നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ടാലി പ്രൈമിൽ സെയിൽസ് ഇൻവോയ്സിങ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് കമ്പനി ലോഗോ സെറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Shyamala Narayanan. Welcome back to my channel Tally Accounting Malayalam. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ടീച്ചിങ് സ്റ്റൈല് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ടുള്ള കാര്യം, ഞാൻ ടാലി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇമെയിൽ ചെയ്താൽ മതി. എൻ്റെ ഇമെയിൽ ID എന്ന് പറയുന്നത് syamalanarayanan@yahoo.in ആണ്. ഇനിയൊരു ഐഡിയും കൂടി ഉണ്ട്, syamastallyclass@gmail.com ആണ്. അപ്പോൾ മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലേക്ക് വരാം. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ലോഗോ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ലോഗോ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെയിൽസ് ഇൻവോയ്സിങ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് ആക്റ്റീവായിട്ട് വരിക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ അറിയാലോ, ഒരു കമ്പനിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിൽസ് ഇൻവോയ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഓരോ കമ്പനിക്കും ഓരോ ലോഗോ ഉണ്ടായിരിക്കും. അതാണ് അവരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ബില്ലുകളിൽ ആ ലോഗോ വരും. അപ്പോൾ നമുക്ക് ഒരു സെയിൽസിൻ്റെ ബില്ല്, ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കമ്പനിയുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു സെയിൽസ് ഇൻവോയ്സിങ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഡേ ബുക്കിൽ പോയി ഇവിടെ നമുക്ക് ഒരു സെയിൽസ് ഇൻവോയ്സിങ് സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഒരു സെയിൽസിൻ്റെ ബില്ല് സെലക്ട് ചെയ്തിട്ടെടുത്തു. ഞാനിവിടെ ഒരു സെയിൽസിൻ്റെ ബില്ല് സെലക്ട് ചെയ്തിട്ടെടുത്തു. ഇതിൽ ഞാനൊന്ന് പ്രിൻ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എവിടേക്കാണ് പോകേണ്ടത്? ഇവിടെ മുകളിൽ പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ പ്രിൻറ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ പ്രിൻ്റ് എന്താണ്? കറൻറ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തു. അത് എടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രിവ്യൂ ആണ് കാണേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ പ്രിവ്യൂ സെലക്ട് ചെയ്തിട്ടെടുത്തു. കാരണം എപ്പോഴും നമ്മൾ ഏതൊരു ബില്ല് അടിക്കുകയാണെങ്കിലും പ്രിവ്യൂ എടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ആ ബില്ല് നമ്മൾ പ്രിൻറ്റിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ പ്രിവ്യൂ സെലക്ട് ചെയ്തിട്ടെടുത്തു. അപ്പോൾ ഇവിടെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ കണ്ടു ലോഗോ ഒന്നും വന്നിട്ടില്ല. സാധാരണ പോലുള്ള ഇൻവോയ്സ് ആയിട്ട് മാത്രമാണ് ഇത് കിടക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ബില്ലിൽ, അപ്പോൾ ഈ ഒരു കമ്പനിയിൽ ഞാൻ ലോഗോ ഒന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതൊരു സാധാരണ സെയിൽസ് ബില്ലായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ലോഗോ സെറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് പ്രിൻറ്റിൽ ലോഗോ വരിക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടുന്ന് എസ്കേപ്പ് ചെയ്തിട്ട് പോയി. അപ്പോൾ ഞാൻ വേറൊരു കമ്പനി സെലക്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കമ്പനി സെലക്ട് ചെയ്യാൻ വേണ്ടി എവിടേക്കാണ് പോകേണ്ടത്? ഇവിടെ മുകളിൽ കമ്പനി എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ഓൾട്ട് കെ പ്രസ് ചെയ്താൽ മതി. ഇവിടെ വെച്ചിട്ട് ഞാൻ ഓൾട്ട് കെ പ്രസ് ചെയ്തു. ഇവിടെ എനിക്ക് സെലക്ട് കമ്പനി സെലക്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എനിക്ക് ഏത് കമ്പനിയാണ് വേണ്ടത് വെച്ചെങ്കിൽ എനിക്ക് ആ കമ്പനി എനിക്കിവിടെ സെലക്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു കമ്പനി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഈ കമ്പനിയിലാണ് ഞാനിപ്പോൾ ഇനി ലോഗോ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ ലോഗോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണും പ്രിൻറ്റിൻ്റെ അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ പ്രിൻറ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ കോൺഫിഗറേഷൻ കൊണ്ട് കാണിക്കും. ഇവിടെ കോൺഫിഗറേഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് വരിക, ഇതാണ് പ്രിൻറ്റിൻ്റെ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ലോഗോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ നമ്മൾക്ക് ഓപ്ഷൻ വന്ന് കിടക്കുന്നുണ്ട് കമ്പനി ഡീറ്റെയിൽസിൻ്റെ അവിടെ ഇൻക്ലൂഡ് കമ്പനി ലോഗോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ജസ്റ്റ് നമുക്ക് ഇവിടെ നമുക്ക് യെസ് കൊടുക്കാം. കമ്പനി ലോഗോയിൻ്റെ അവിടെ നമ്മൾക്ക് ഇവിടെ നമ്മൾ യെസ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു വിൻഡോയിലേക്കാണ് വരിക. ഇവിടെ ചോദിക്കും include company logo applicable to print, export, email. നമുക്ക് പ്രിൻറ്റിലാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ഇവിടെ നമ്മൾ യെസ് കൊടുത്തു. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്റർ അടിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ചോദിക്കും നമ്മുടെ പാത്ത് ഏതാണ്, നമ്മൾ എവിടെയാണ് ഈ ലോഗോ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മളത് സെലക്ട് ചെയ്തിട്ടെടുക്കേണ്ടത്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡി ഡ്രൈവിലാണ് ഞാനിത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ സെലക്ട് ഫ്രം ഡ്രൈവ് സെലക്ട് ചെയ്തിട്ടെടുത്തു. അതിൽ ഡി സെലക്ട് ചെയ്തിട്ടെടുത്തു, അതിൽ ഫയൽ നെയിം സെലക്ട് ചെയ്തിട്ടെടുത്തു. അതിൽ ഞാൻ ഇമേജസിലാണ് കിടക്കുന്നത്. ഇവിടെ ഞാൻ ലോഗോ സെലക്ട് ചെയ്തിട്ടെടുത്തു. അപ്പോൾ ഇവിടെ അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോഗോ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ലോഗോ എടുക്കുമ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമാണ് ലോഗോ അപ്ലിക്കബിൾ ആയിട്ട് വരുള്ളൂ. എന്തൊക്കെയാണത്? ഈ ലോഗോ പറയണത് ഒന്നാമത് JPG ഫയലായിരിക്കണം. ആ ഒരു ഫയലിലേക്ക് നമ്മൾ ഫോർമാറ്റ് ചെയ്തിട്ട് വെക്കണം. അതായത് നമ്മുടെ ലോഗോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്താണ് JPG ഫയലാക്കിയിട്ട് നമ്മൾ മാറ്റണം. രണ്ടാമത്തെ കണ്ടീഷൻ പറഞ്ഞാൽ അതിൻ്റെ സൈസ് പറയണത് 96 പിക്സൽസും അതേപോലെ തന്നെ വിഡ്ത്ത് പറയുന്നത് 80 പിക്സൽസും ആയിരിക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് അത് അപ്ലിക്കബിൾ ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ലോഗോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹൈറ്റും വിഡ്ത്തും ശ്രദ്ധിക്കണം. മൂന്നാമത്തെ പറഞ്ഞെങ്കിൽ ഇവിടെ കാണിക്കുന്നുണ്ട് company logo can be printed only on specific reports and vouchers. അപ്പോൾ ലോഗോ വരെ എന്താണ് നമ്മൾക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റിപ്പോർട്ട്സിൻ്റെയും അതേപോലെ തന്നെ വൗച്ചേഴ്സിൻ്റെയും മുകളിൽ മാത്രമാണ് ലോഗോ അപ്ലിക്കബിൾ ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇത്രയും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് നമ്മൾ എൻ്റർ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സെയിൽസിൻ്റെ ഇൻവോയ്സിങ് നമുക്ക് എടുത്ത് നോക്കാം. നമ്മൾ എസ്കേപ്പ് ചെയ്തിട്ട് പോയി നമ്മളിവിടുന്ന് ഒരു സെയിൽസ് ബില്ല് നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ഡേ ബുക്കിൽ പോയി നമുക്ക് ഇവിടെ നമുക്ക് ഒരു സെയിൽസ് നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സെയിൽസ് സെലക്ട് ചെയ്തിട്ടെടുത്തു. ഞാൻ ഇനി ഇവിടെ പ്രിൻറ്റ് കൊടുക്കുകയാണ്. ഇവിടെ മുകളിൽ പ്രിൻറ്റ് കൊടുത്തു, ഇവിടെ കറണ്ട് കൊടുത്തു, ഇവിടെ പ്രിവ്യൂ സെലക്ട് ചെയ്തിട്ടെടുത്തു. ഇവിടെ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ ഇപ്പം നമ്മുടെ ലോഗോ ഇവിടെ അപ്ലിക്കബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗോ നമുക്ക് ബില്ലിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. Thank you for watching.